Hi friends, Leo's Gold and ഡയമണ്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്ന്
നവരത്ന കളക്ഷൻസ്.
ഒരുപാടുണ്ടല്ലോ അല്ലേ, വെറൈറ്റി ഓഫ് കളക്ഷൻസ്.
നമ്മൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു എപ്പിസോഡ് നമ്മൾ പോയിട്ടില്ല.
നവരത്നയുടെ
നവരത്നയുടെ ഓരോ സിംഗിൾ പീസുകളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടെങ്കിലും
റിങ് അല്ലെങ്കിൽ അങ്ങനെ ജെൻസ് റിങ് തന്നെയാണ് കൂടുതൽ ഇതിനകത്ത് കാണാറ്. ഇപ്പൊ എല്ലാവരും വെയർ ചെയ്യുന്നുണ്ട്.
അല്ല, അത് മാത്രല്ല, നമുക്ക് 1 ഗ്രാമിന്റെ ഒരു റിങ്ങും പെൻഡന്റും ഒക്കെ ഭയങ്കര ഹൈലൈറ്റ് ആയിരുന്നു.
അതെ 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 ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഓൺലൈനിലാന്ന് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ അതിനകത്ത് നമുക്ക് ഡെലിവറി പോയിട്ടുണ്ട്.
കൂടുതലും ഓൺലൈനിലായിരുന്നു.
നമുക്ക് ഓൺലൈനിൽ ഒരുപാട് ഡെലിവറി പോയിട്ടുണ്ട്. 1 ഗ്രാമിന്റെ നമ്മുടെ ആ ഡയമണ്ട് വെച്ചിട്ടുള്ള നവരത്നത്തിന്റെ റിങ് ഗംഭീര ഭയങ്കര ഗംഭീര സെറ്റപ്പായിരുന്നത്.
ഡയമണ്ട് നവരത്നയുടെ പെൻഡന്റും റിങ്ങും
നോക്കിയാ ബാംഗിൾസ് ഒക്കെ നോക്കിയേ,
മൂന്നെണ്ണം വെച്ചിട്ടുള്ളൂ കേട്ടാ. ഒരുപാട് വെച്ചിട്ട് നിങ്ങളുടെ ആ ഒരു ശ്രദ്ധയെ കണ്ട.
ആ കോൺസെൻട്രേഷൻ
അപ്പൊ അത് ഒരുപാട് വെക്കുമ്പോ നിങ്ങൾക്ക് അതിലേക്ക് ഫോക്കസ് ചിലപ്പോൾ കിട്ടില്ല, ഏത് നോക്കുന്നുള്ളൊരു ഇത് വരും.
കോൺസെൻട്രേഷൻ കളയുന്നില്ല അല്ലേ?
അപ്പൊ ഞങ്ങൾ ആകെ മൂന്നെണ്ണം വെച്ചിട്ടുള്ളൂ. ഓരോ ബാങ്കിളും 10 ഗ്രാം വീതമാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. അതില് പ്രഷ്യസ് ആയിട്ടുള്ള 9 സ്റ്റോണുകളാണ് വന്നിട്ടുള്ളത്. ഒരെണ്ണം അതില് ഡയമണ്ട്, വജ്രത്തിളക്കമാർന്ന ഡയമണ്ട്
എല്ലാവർക്കും അറിയാം ഫീൽഡ് അതൊക്കെ. നവരത്നം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതിനകത്തുള്ള സ്റ്റോൺസിനെ കുറിച്ചിട്ടുള്ള നല്ല വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കും. ശരിക്കും അതിൽ ഡയമണ്ട് ഉണ്ടായിരിക്കും, എമറാൾഡ്, അതുപോലെ തന്നെ പേൾ, എല്ലാ ഐറ്റവും.
എല്ലാം
അതെ അതെ അതെ. അപ്പോൾ 9 സ്റ്റോൺ ആയിട്ടുള്ള സംഭവങ്ങളാണ് അതിനകത്ത്.
വന്നിട്ടുള്ളത്.
അതുപോലെ തന്നെ 18 ക്യാരറ്റിലും നമുക്കിപ്പോൾ ഒന്ന് നവരത്നം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും എനിക്ക് തോന്നുന്നത് അതൊക്കെ ഇതിൻ്റെയൊക്കെ വെയിറ്റ് ഇതിപ്പോൾ ഒരു 18 ക്യാരറ്റിൻ്റെയാണ്. ആകെ 1 ഗ്രാമൊക്കെയാണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്.
റിംഗ് ആണോ?
അതെ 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 1 ഗ്രാം.
റിങ് 1 ഗ്രാം
അതുപോലെ തന്നെ പെൻഡന്റ് വരുന്നത് ഇതിനകത്ത് 980 മില്ലി. അപ്പൊ അത്രയും ലൈറ്റ് വെയിറ്റിലും ഇതൊന്നും നമുക്ക് നേരത്തെ പറ്റുന്നുണ്ടായിരുന്നില്ലേ. ശരിക്കും നമ്മുടെ പണ്ട് കാലത്തൊക്കെ നമുക്ക് നമ്മുടെ തട്ടന്മാർ നിന്നിട്ട് പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മിനിമം 4 ഗ്രാം, 6 ഗ്രാം, 8 ഗ്രാം ഒക്കെ ഏറ്റവും കുറഞ്ഞത് വേണം.
എങ്ങനെയായാലും വരും.
എന്നാലാണ് നമുക്ക് നവരത്നത്തിന്റെ ഒരു റിങ് ഇടാനായിട്ട് നമുക്ക് പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിന്റെ സ്റ്റഡ് ഇടാനായി പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോ അതല്ല, ഭയങ്കര ചേഞ്ച് വന്നിട്ടുണ്ട്. സ്റ്റഡ് ഉണ്ട്, അതുപോലെ തന്നെ
നല്ല ഭംഗിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള സ്റ്റഡുകൾ പല പാറ്റേണുകളിലൊക്കെ വന്നിട്ടുള്ളതുണ്ട്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒരു നവരത്നത്തിന്റെ ഫുൾ സെറ്റായിട്ട് വെയർ ചെയ്യണമെങ്കിലും ബുദ്ധിമുട്ടില്ല.
അങ്ങനെ
ഒരു തിൻ ചെയിനുമേ ഒരു പെൻഡന്റ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നവരത്നത്തിന്റെ ഒരു പെൻഡന്റ് ഇട്ടു, റിങ് ഇട്ടു, സ്റ്റഡ് ഇട്ടു, ബാങ്കിൾ ഇട്ടു, നമ്മൾ മൊത്തത്തിൽ സെറ്റായി, സെറ്റപ്പായി.
ഒരു പിന്നെ പെൻഡന്റ് ഉണ്ട്. പിന്നെ ഇതൊരു വിശ്വാസമാണ് ശരിക്കും നവരത്നം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഒരു വിശ്വാസം കൂടി അതിനകത്തുണ്ട്.
ആസ്ട്രോളജി പർപ്പസ് ആണോ
ആസ്ട്രോളജി പർപ്പസിൽ അതൊരു വിശ്വാസമാണ്. എല്ലാവർക്കും യൂസ് ചെയ്യാം എന്ന് തന്നെയാണ് പറയുക ശരിക്കും നവരത്നം.
നവരത്നം?
ബാക്കിയുള്ള സ്റ്റോൺസ് എന്ന് പറയുന്നത് ശരിക്കും അവരുടെ നാള് കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്.
എല്ലാവർക്കും ഒക്കെ നോക്കിയിട്ടാണ്.
എന്നാൽ നവരത്നം നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഓവറോൾ പറയുക സാധാരണഗതിയിൽ.
ഇനിയിപ്പോ
അപ്പൊ പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഇതിന്റെ നമുക്കിപ്പോ ഇതിന്റെ സെയിൽസ് കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഓൺലൈൻ സെയിൽ നമുക്ക് നന്നായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കാണെങ്കിലും ഇത്തരത്തിലുള്ള ഇതിനകത്ത് കാണുന്ന ഡിസൈൻസ് എന്തെങ്കിലും കണ്ട് താല്പര്യപ്പെട്ട് കഴിഞ്ഞാൽ ഉടനടി സ്ക്രീൻഷോട്ട് എടുത്താ
ഒട്ടും സമയം വൈകിക്കേണ്ട, അപ്പൊ തന്നെ വിളിക്കുക.
സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾ ആ ഡീറ്റെയിൽ ഇവിടെ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം ഡയമണ്ട് എല്ലാം ഇതിൽ VVS ES quality ആണ് വരുന്നത്. എല്ലാം അതിൻ്റെ റേറ്റ് എല്ലാം വളരെ എന്താ പറയുക, വളരെ ചെറിയ, വളരെ കുറഞ്ഞ റേറ്റിലാണ്. അതിൻ്റെ മേക്കിംഗ് ചാർജ് ആണെങ്കിലും ഡയമണ്ട് റേറ്റ് ആണെങ്കിലും എല്ലാം ആ ഒരു റേറ്റിലാണ്.
മാക്സിമം നമുക്ക് ലിയോസിന് ചെയ്യാൻ പറ്റാവുന്നതിന്റെ പരമാവധി നമ്മുടെ കസ്റ്റമേഴ്സിന് ലിയോസിലുള്ള വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും.
എല്ലാവർക്കും ഇതുപോലെ തന്നെ സർട്ടിഫിക്കേഷൻ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ സർട്ടിഫിക്കേഷൻ നമ്മൾ ആ ബില്ലിനോട് ബില്ലിൽ ചേർത്ത് നമ്മൾ വളരെ അത് കെയർ ആയിട്ട് നമ്മൾ എടുത്തു വെക്കുക നമ്മൾ.
സൂക്ഷിച്ചു വെക്കുക.
അപ്പോൾ പിന്നെ
അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഒരു നവരത്നത്തിന്റെ ഒരു കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണാഭമായ ഒരു എപ്പിസോഡ്. ഇങ്ങനെയാണ് വിശേഷങ്ങൾ വന്നിട്ടുള്ളത്. ഓൺലൈനിലൊക്കെ ആർക്കെങ്കിലും അകലെയുള്ളവർക്കൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ ഇനിയും വരും, പുതിയ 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 കളക്ഷൻസും കൊണ്ട് വീണ്ടും വരും. സൈനിങ് ഓഫ്
അതുപോലെ തന്നെ വലിയ സൈനിങ് പറയാൻ പറ്റ ഫീൽഡ് നമ്മുടെ അഡ്വാൻസ് ബുക്കിങ്ങിന്റെ ഓഫറുകളൊക്കെ നന്നായി നടക്കുന്നുണ്ട്.
മച്ചോളൂ.
ശരിക്കും പറയുകയാണെങ്കിൽ അതായത് ഗോൾഡിന്റെ റേറ്റ് ഇങ്ങനെ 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 കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു പ്ലാൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ 5%, 10%, അതുപോലെ തന്നെ 15%-ലെല്ലാം നമ്മളുടെ അഡ്വാൻസ് ബുക്കിങ്ങിന്റെ
15% അങ്ങനെയൊക്കെയുള്ള ഓഫർ പല റേഞ്ചിലുള്ള കാറ്റഗറികളിലാണ് ആ ഒരു അഡ്വാൻസ് ബുക്കിങ്ങിന്റെ സ്കീം നിൽക്കണത്.
നിൽക്കുന്നത്.
നിങ്ങളൊന്ന് എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ സ്റ്റാഫ് കൃത്യമായ ഡീറ്റെയിൽ തരും.
അപ്പം അതിന്റെ പ്ലാനുകൾ നിങ്ങൾ നോക്കിയിട്ട് നമുക്ക് റേറ്റ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ അതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും ഉറപ്പായിട്ടും. പിന്നെ വേറെന്താണ്, ഇനി സൈനിങ് പറയാം.
അപ്പൊ ഇനി സൈനിങ്. അപ്പൊ വീണ്ടും signing off seal Leo and.
Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.